എല്ലാവരുടെയും അനുഗ്രഹത്തോടും ആശീർവാദത്തോടും കൂടി ഞാൻ ആ ചടങ്ങ് നിർത്തിക്കുകയാണ്. അതെന്റെ
വളരെ എന്താ കളിക്കുന്നത് നിങ്ങൾ അവിടെ വെക്കുന്നു?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
മൈക്ക് വെച്ചോണ്ടൊന്നും ഒരു കാര്യമില്ല. ശരിക്കുള്ള മൈക്ക് വെക്കണം. കുറെ മൈക്ക് ഇങ്ങനെ വെച്ചിട്ട് മനുഷ്യന് തിരിയാനും അറിയാനും പറ്റാത്ത മട്ടിൽ കുടുക്കി വെച്ചിരിക്കുക.
സ്വല്പം ജാടയുള്ള കൂട്ടത്തിലാണെന്ന് ഞാനെല്ലാം തുറന്നു പറയുന്ന പ്രകൃതക്കാരനാ കേട്ടോ.
അപ്പൊ നമ്മളെ ചേമ്പേർക്കൊരു വാർത്തയായി. ഇത്തരം കാര്യങ്ങൾ നോക്കിയിട്ടാണ് അവര് നടക്കുന്നത്.
നവകേരളവുമായി ബന്ധപ്പെട്ട നമ്മുടെ സമൂഹ സങ്കല്പം അത് യാഥാർത്ഥ്യമാക്കുന്നതിന്
ഭാഗ്യം തലയിലെ വീണത് രക്ഷയായി.
സത്യത്തിൽ എന്റെ അവസ്ഥ നിങ്ങൾക്കറിയാൻ പാടില്ല എന്നിട്ടാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്.
നമ്മുടെ
അധ്യക്ഷ പ്രസംഗത്തിനെത്തിയ മുഖ്യമന്ത്രി പ്രസംഗിച്ചു തുടങ്ങിയതിന് തൊട്ടു പിന്നാലെ മൈക്ക് താഴെ വീണു. പ്രസംഗം തുടർന്നതിന് പിന്നാലെ 20 മിനിറ്റിന് ശേഷം സൗണ്ട് ആംപ്ലിഫയറിൽ നിന്ന് പുക ഉയർന്നു.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
പിന്നെ ശബ്ദമില്ല. ഇങ്ങനെ കാഴ്ചക്ക് വെച്ചതാണ്.
ബെസ്റ്റ്.
എല്ലാവരുടെയും ഞാൻ വന്നിരുന്നാലാണ് ഇതിൻ്റെ ഒരു ഓപ്പറേഷൻ നടക്കുന്നത്. അപ്പൊ നിങ്ങൾക്കൊരു വാർത്തയായി.
അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെന്റെ
അടുത്തതായി ഉപഹാര വിതരണമാണ്. ഈ കെട്ടിടത്തിന്റെ എഞ്ചിനീയർമാരായ ശരത് കിഷോർ.
ഇത്.
സംസാരിച്ചാ പോരെ?
ദിജേഷ് ശ്യാംലാൽ, അതുപോലെ തന്നെ കരാറുകാരൻ ഉദയൻ തെരുവത്ത്.
ഇത്രയും പ്രായമായ ഒരു മനുഷ്യൻ ശല്യപ്പെടുത്തുന്നത് ശരിയാണോടാ? അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടാ തരുന്നത്, പുല്ല് വില.
എന്നിവർക്കുള്ള ഉപഹാരം
എന്റെ വാചകം അവസാനിക്കുന്നതിന് മുമ്പ്
പ്രിയങ്കരനായ
അയാൾക്ക് ചെവിടും കേൾക്കുന്നില്ല തോന്നുന്നു.
അഭിമാനം വിറ്റ് തിന്നുന്നവനല്ല.
ഞാൻ ഈ മണ്ണിൽ വന്ന എല്ലാം നേടിയതും ഇതേ ചങ്കറുപ്പ് കൊണ്ട് തന്നെയാ. ആരുടെ മുമ്പിൽ ഞാൻ ഇന്നേ വരെ തോറ്റു കൊടുത്തിട്ടില്ല.
അതൊന്നും ശരിയായ ഏർപ്പാടല്ല. ഞാൻ സംസാരിച്ച് അവസാനിപ്പിച്ചല്ലേ അനൗൺസ് ചെയ്യുന്നത്? ഞാൻ സംസാരിച്ച് അവസാനിച്ചതിന് മൂലം
ഇനി ഞാൻ പറയുന്ന അനുസരിച്ചില്ല എങ്കിൽ ഞാൻ എന്റെ വഴിക്ക് പോകട്ടോ.
പോട്ടെ മുതലാളി, ഈ രാവണാശ്ശേരി തടിയും മണ്ണൊക്കെ ഉണ്ടെന്നുള്ളൂ, കൊച്ചു കുട്ടികളുടെ മനസ്സാ.
അപ്പൊ ഞാൻ വന്ന് കണ്ട് നിങ്ങളെ ഹാപ്പി ആക്കി. ഞാൻ പോട്ടെ, മൈക്ക് നിങ്ങളെന്താ വെച്ചോളൂ.
മന്ത്രി പിണറായി വിജയൻ പ്രസംഗിക്കുന്നതിനിടെ മൈക്ക് തകരാറിലായതിന് കേസെടുത്ത് പോലീസ്.
നേതാക്കൾ ഇടപെട്ട് മുദ്രാവാക്യം അവസാനിപ്പിച്ച് പ്രസംഗം തുടങ്ങിയതോടെ അടുത്ത തടസ്സം.
കേസ് എടുത്തിരിക്കുകയാണ് മൈക്കിന് ഹോളിംഗ് ഉണ്ടായതിന്റെ പേരിൽ. ആരാണ് ഒന്നാം പ്രതി? മൈക്ക്. രണ്ടാം പ്രതി ആരാണ്? ആംപ്ലിഫയർ.
വേറെ എന്തെല്ലാം മാർഗങ്ങളുണ്ട്? ഇതൊരു തരം ചീപ്പ് ഹീറോയിസം അല്ലേ സാർ?
ഇപ്പൊ എനിക്കങ്ങനെ ചീപ്പായിട്ട് തോന്നുന്നില്ല, നിങ്ങൾക്കും തോന്നരുത് എന്നാണ് എന്റെ അഭിപ്രായം.